ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
pandalam പൂഴിക്കാട് ചിറമുടി വടക്ക് കൈരളി റെസിഡൻസ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തി. മൻസൂർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ബിജു കെ സ്വാഗതം പറഞ്ഞു. വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. ഭാരവാഹികളായി മൻസൂർ അഹമ്മദ്, K Biju, Samu Oommen, Sivaraman Nair, Radhakrishna Pillai, K George Kutty, Chandran Pillai, K C Jose, Surya S Nair, Suma Sreekumar, Jiji Radhakrishnan, Sreekala K, Reni Joseph, Sunny Vijayakumar, Muhammad Ali Khan, Sasikumar, Manoj P G, Benny, Sunny Samuel എന്നിവരെ തെരഞ്ഞെടുത്തു. 23-ാം ward councillor Surya S Nair, Federation of Residents Association vice president Rajan Rawther, പുതിയ എക്സിക്യൂട്ടീവ് അംഗം ശ്രീകല കെ എന്നിവർ ആശംസ പ്രസംഗം നടത്തി. ട്രഷറർ സാമുമ്മൻ കൃതജ്ഞത പറഞ്ഞു. News bureau, Pandalam.
ശ്രീവത്സത്തിൽ പൊന്നോണ തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും 2500 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ.